Say I'm craving hope in this darkness. You say I'm just a joke, just a joke. Shivers my spine so cold. Swimming in the river takes too much.
Kakkanad info പാർക്കിൽ നിന്ന് 3 കിലോമീറ്റർ റേഡിയസിനുള്ളിൽ മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിലേക്ക് വെറും 50 മീറ്റർ അകലെയായി വലിയ വീട് ന്യായവിലയിൽ അന്വേഷിക്കുന്നവർക്ക് തിരഞ്ഞെടുക്കാനാകുന്ന നല്ലൊരു ഓപ്ഷനായിട്ടാണ് Wonderful Properties ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. എറണാകുളം ജില്ലയിൽ കാക്കനാട് തെങ്ങോടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. എടച്ചിറ മാർത്തോമ സ്കൂളിലേക്ക് 2 കിലോമീറ്ററും തേവക്കൽ വിദ്യോദയ school 2.5 kilometre, Kakkanad info park 3 kilometre, civil station 4 kilometre, Wonderla amusement പാർക്കിലേക്ക് 4 കിലോമീറ്ററും ഇടപ്പള്ളി 8 കിലോമീറ്റർ ആകുന്നു. 5 സെന്റ് 250 ലിൻസ് ഒറിജിനൽ ലാൻഡിൽ 2100 സ്ക്വയർ ഫീറ്റിൽ നാല് bedroom, bath attached plus study റൂമായാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. വീടിന് മുന്നിലായിട്ട് രണ്ട് SUV വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. കൂടാതെ ഈ വീട്ടിൽ വാട്ടർ സോഴ്സിനായി വെൽ വാട്ടറും KW water connection available ആണ്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന ഈ വീടിൻ്റെ ഏരിയയിൽ ഫ്ലഡ് അഫക്റ്റഡ് അല്ല. 2 കിലോമീറ്റർ ചുറ്റളവിൽ സ്കൂളുകൾ, കോളേജുകൾ, അമ്പലങ്ങൾ, പള്ളികൾ, ഹോസ്പിറ്റലുകൾ എന്നിവ എല്ലാം ലഭ്യമാണ്. വീടിനു ചുറ്റും അത്യാവശ്യം സെറ്റ് ബാക്കോട് കൂടിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. വാസ്തുപ്രകാരം നിർമ്മിച്ച ഈ വീടിൻ്റെ ദർശനം വരുന്നത് വടക്ക് ഭാഗത്തേക്കും മെയിൻ ഡോറിൻ്റെ ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. വീടിന് മുന്നിലെത്തിക്കഴിഞ്ഞാൽ സിറ്റ് ഔട്ട് കാണാം. സിറ്റ് ഔട്ടിൻ്റെ ഫ്ലോറിങ്ങിനായി ഗ്രാനൈറ്റ് ആണ് ഇട്ടിരിക്കുന്നത്. മെയിൻ ഡോർ പണിയേൽപ്പിച്ചിരിക്കുന്നത് മഹാഗണിയിലും ചട്ടങ്ങളെല്ലാം ആഞ്ഞിലിയിലുമാകുന്നു. ഡോർ തുറന്ന് നേരെ ചെല്ലുന്നത് അതിവിശാലമായ ഒരു ഗസ്റ്റ് ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. വലിയൊരു കോർണർ സെറ്റ് ഇടാനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. നേരെ കാണുന്ന ഭിത്തിയിൽ TV unit കാണാം. രണ്ട് സൈഡിലായിട്ട് മൂന്ന് പാളിയുടെ വിൻഡോ കൊടുത്തിട്ടുണ്ട്. ലിവിങ് ഏരിയ നേരെ ചെല്ലുന്നത് ഏകദേശം 12-ഓളം ചെയർ ഒരുമിച്ചിട്ടിരിക്കാൻ പറ്റാവുന്ന രീതിയിലുള്ളൊരു ഡൈനിങ് ഏരിയ സ്പേസിലേക്കാണ്. ഡൈനിങ് ഏരിയയുടെ ഒരു ഭാഗത്തേക്ക് ഒതുങ്ങി ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടർ കാണാം. അവിടെ കബോർഡൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഈ വീടിൻ്റെ ഫസ്റ്റ് ബെഡ്റൂം പരിചയപ്പെടാം. 14.5 അടി നീളവും 10 അടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. കോർണറിലേക്ക് ഒതുങ്ങി വാർഡ്രോബ് കാണാം. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഈ വീടിൻ്റെ ഫിറ്റിങ്സും സാനിറ്ററീസായി ഉപയോഗിച്ചിരിക്കുന്നത് സെറയും ജാഗുവാർ ബ്രാൻഡാണ്.
3 ഫേസ് ഇലക്ട്രിസിറ്റി കണക്ഷനാണ് ഈ വീടിന് നൽകിയിട്ടുള്ളത്. ഇനി നമുക്ക് ഈ വീടിൻ്റെ സെക്കൻഡ് ബെഡ്റൂം പരിചയപ്പെടാം. 12.5 അടി നീളവും 10 അടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. രണ്ട് സൈഡിലായിട്ട് 3 പാളിയുടെ വിൻഡോ നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തേക്ക് ഒതുങ്ങി വാർഡ്രോബ് കാണാം. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇനി നമുക്ക് ഈ വീടിൻ്റെ പ്രധാന ഭാഗമായ കിച്ചൺ ഒന്ന് കണ്ടു നോക്കാം. ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റാണ് ഈ വീടിന് നൽകിയിട്ടുള്ളത്. സൈഡിലായിട്ട് ക്രോക്കറി ഷെൽഫൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. കിച്ചണിൽ മൾട്ടിവുഡിൽ തീർത്ത കബോർഡ്സ് കാണാം. കിച്ചൻ്റെ അടുപ്പ് കത്തിക്കുന്ന ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. കിച്ചണോട് ചേർന്ന് തന്നെ വലിയൊരു വർക്ക് ഏരിയ കൂടി കൊടുത്തിട്ടുണ്ട്. ആദ്യമായാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സ്റ്റെയറിൻ്റെ അടിയിലായിട്ട് സ്റ്റോറേജ് സ്പേസ് കാണാം. ഇനി നമുക്ക് നേരെ ഈ വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോർ ഒന്ന് കണ്ടു നോക്കാം. സ്റ്റെയിൻലെസ് സ്റ്റീലും ടഫോൺ ഗ്ലാസുമാണ് സ്റ്റെയറിൻ്റെ ഹാൻഡിലിന് കൊടുത്തിരിക്കുന്നത്. സ്റ്റെയറിൻ്റെ ഫ്ലോർ ചെയ്തിരിക്കുന്നത് ഗ്രാനൈറ്റിലാണ്. സ്റ്റെയർ കയറി നേരെ ചെല്ലുന്ന അതിവിശാലമായൊരു ഹാളിലേക്കാണ്. ഹാളിൻ്റെ നേരെ കാണുന്ന ഭിത്തിയിൽ TV യൂണിറ്റിനുള്ളൊരു പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്. ഹാളിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് സ്റ്റഡി ടേബിൾ നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വീടിൻ്റെ തേർഡ് ബെഡ്റൂം പരിചയപ്പെടാം. 14.5 അടി നീളവും 10 അടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. കോർണറിലേക്ക് ഒതുങ്ങി വാർഡ്രോബ് നൽകിയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇവിടെ നിന്ന് നേരെ ചെല്ലുന്നത് ഈ വീടിൻ്റെ ഫോർത്ത് ബെഡ്റൂമിലേക്കാണ്. 12.5 അടി നീളവും 10 അടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. രണ്ട് സൈഡായിട്ട് 3 പാളിയുടെ വിൻഡോ നൽകിയിട്ടുണ്ട്. കോർണറിലേക്ക് ഒതുങ്ങി വാർഡ്രോബ് കാണാം. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇനി നമുക്ക് നേരെ ഈ വീടിൻ്റെ സ്റ്റഡി റൂം കാണാം. 13.5 അടി നീളവും 10 അടി വീതിയുമാണ് സ്റ്റഡി റൂം സൈസ്. നേരെ കാണുന്ന ഭിത്തിയിൽ TV യൂണിറ്റിലുള്ളൊരു പ്രൊവിഷനും കൂടി കൊടുത്തിട്ടുണ്ട്. സ്റ്റഡി റൂമിനോട് ചേർന്ന് തന്നെ വലിയൊരു ബാൽക്കണി നൽകിയിട്ടുണ്ട്. എറണാകുളം ജില്ലയിൽ കാക്കനാടിനടുത്ത് തെങ്ങോടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. 5 സെൻറ്റ് 250 ലിൻസ് ഒറിജിനൽ ലാൻഡിൽ 2100 സ്ക്വയർ ഫീറ്റിൽ 4 bedroom bath attached plus study റൂമായ ഈ വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക 1 കോടി 10 ലക്ഷം രൂപയാണ്. 1.1 CR. വില നെഗോഷ്യബിളാണ്. വീട് നേരിൽ കാണുവാനും ഡയറക്റ്റ് ഓണറുമായി സംസാരിക്കുവാനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടിയുടെ നമ്പറുമായി ബന്ധപ്പെടും.